ഗ്രേറ്റ് ബ്രിട്ടനിലെ സിറോ മനോരസ അഭിനന്ദനായിട്ടുള്ള പിതാവ് പ്രിയപ്പെട്ട ജനങ്ങളെ ചെന്നാൽ സ്നേഹമുള്ള സഹോദര വൈദികരെ ഭഗവാന്റെ സിസ്റ്റേഴ്സ് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകേലക്കാരായിട്ട് വിളിക്കപ്പെട്ട സഹോദരി സഹോദരങ്ങളിൽ ഇവളെല്ലാവരും തന്നെ പടുത്തുണ്ട് കര കൊടുത്ത് കരുത്തു പകരുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് ഒരുപാട് ആനന്ദവും അഭിമാനവും നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഈ സന്തോഷ നിമിഷത്തിൽ നിങ്ങളുടെ ആയിരിക്കുന്നതിൽ എനിക്ക് ഒരുപാട് ആനന്ദവും അഭിമാനമോണ്ട് ഇടം അന്വേഷിച്ചു കഥയാണ് ക്രിസ്മസ് മറിയത്തിന്റെ പ്രസവ സമയമായപ്പോഴും ജോസഫിതാറിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഇടം കണ്ടത്തിലായിരുന്നു ജോസഫ് പിതാവ് ഒരുപാട് സങ്കടത്തോടു സംഘർഷത്തോടു കൂടി അന്വേഷിച്ച് അവസാനം കാലികളിലെ സങ്കേതമായിട്ടുള്ള ഒരു പുൽത്തൊഴുത്ത് കണ്ടെത്തി ാരും തന്നെ അവിടെ ഇല്ലായിരുന്നോസ്യുശ്രൂഷയുടെ ഈശോ എടുത്ത് വൃത്തിയാക്കി പുറത്തുഴുത്തിൽ കിടത്തിയ സന്ദർഭം പുരുഷന്റെ മനസ്സിലെ പുതുപിക്കുമ്പോഴും ഉണ്ടാകുന്ന സാഹചര്യവുമായിട്ട് ഞാൻ എന്നെ തന്നെ ബന്ധപ്പെടുത്തുമ്പോൾ അത് എല്ലാ രൂപതർപ്പും വാതകമാണ് ഗ്രേറ്റ് ബ്രിട്ടൻ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ട് സിറാസഭയ്ക്ക് പരിശുദ്ധ സിംഹാസനം നൽകിയ ഒരു ഭദ്രാസനമാണ് സംഘർഷങ്ങളിൽ നിന്ന് സ്വന്തമായിട്ടൊരിടത്തിലേക്ക് സന്തോഷത്തോടു കൂടെ കേൾപ്പാക്കുകയാണ് ഇതേ വാക്കുകൾ കൊണ്ട് എനിക്ക് നിങ്ങളെ എല്ലാവരെയും അപ്രീഷ് ഞാൻ ആക്കുകൊണ്ട് ഞാൻ എത്രക്കോ വാക്കുകൾ ഉപയോഗിച്ചാലും ആ വാക്കുകൾ ഒന്നും തന്നെ സഭയുടെ കഥയും Please accept my hearty appreciation and congratulations for this great achievement. Congratulations. <laughs> <laughs>

ഫോട്ടോയുടെ കളക്ഷൻ ഇല്ലാത്ത ഒരാളായിരുന്നു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് ഇന്റർനെറ്റുകൾ തട്ടിട്ട് കണ്ടുപിടിക്കുന്നത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വളരെ കൗതുകത്തോടുകൂടെ പത്രക്കാരെ മാപ്പാപ്പയോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം എന്താണെന്നറിയാമോ ഞങ്ങൾക്കൊന്നും ാണ് ഞങ്ങൾക്ക് തോന്നുന്നത് മനോഹര മനോഹരം കൊടുത്തു മാർപ്പ എന്തുകൊണ്ടുവരണ പോയി എന്നൊക്കെ ചിന്തിച്ചു മാർപ്പാപ്പ നെഞ്ചോട് ചേർത്ത് കൊണ്ടുവന്ന ഒരു രൂപം ഉള്ളതാണെന്ന് പ്രസിദ്ധമായിട്ടുള്ളതാണ് प करय क इससा കാലഘട്ടം കൊണ്ട് ഇത്ര നല്ലൊരു സംവിധാനം രൂപതകൾ ഉണ്ടാക്കാനായിട്ട് ദൈവപിതാവിനെ അനുവദിച്ചിരുന്നു അതൊരു നിസ്സാര കാര്യമൊന്നുമില്ല നമ്മുടെ രൂപതകളും തമ്മിലുള്ള കൂട്ടായ്മ വളരെ പക്ഷെ നമ്മുടെ രൂപതകളിലുള്ള കൂട്ടായ്മയുടെ ഇനിയും വരയായിട്ടും വളർച്ചയുണ്ട് വേറൊരു വേറൊരാളുടെ ആവശ്യം സിറോവൺ പർസന്റ് പൊതുവായ ആവശ്യമായിട്ട് കരുതാൻ മാത്രം നമ്മൾ ഇതുവരെ വളർന്നില്ല നമ്മൾ സിനിമ കൂടുന്നുണ്ട് നമ്മൾക്കൊക്കെ വർത്തമാനം പറയുന്നുണ്ട് കാര്യങ്ങൾ നിശ്ചയിക്കുന്നുണ്ട് പക്ഷേ ഒരു രൂപതയുടെ ജനനത്തിന്റെ പ്രസവ വേദന അത് പൊതുവായിട്ട് എല്ലാവരും കൂടെ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാലും ഇരിക്കുന്നു ഒരു യാത്ര സഹകരിച്ച് നിങ്ങൾ അച്ഛന്മാരെ വെച്ച അതിനെ ഈ സംവിധാനത്തിലേക്ക് എത്തിക്കാനായിട്ട് അനുമായ സഹകരണം അതുകൊണ്ട് ഇന്ന് ഇവിടെ നമ്മൾ സ്വന്തമാക്കി ഇനോഗ്രേറ്റ് ചെയ്ത് ദൈവത്തിന്റെ മഹത്വ നടത്തിപ്പിനുമായിട്ട് സമർപ്പിക്കുന്ന സംരംഭം അത് നമ്മുടെ കൂട്ടായ്മയുടെയും കൂട്ടുത്തരവാദിത്വത്തിന്റെയും ഏറ്റവും വലിയ കൗലാശികമായ അടയാളമാണെന്ന് ഞാൻ എന്നോട് സ്നേഹത്തിന്റെ ഇത് എത്രയാണ് വെച്ച് എത്രാനും താമസിക്കാൻ ഒരു സ്ഥലമല്ല ഇവിടെ എല്ലാവർക്കും ഇടമുണ്ട് ഇവിടെ എല്ലാവർക്കും സ്വന്തം കുടുംബത്തിന്റെ അനുഭവം ഉണ്ടാകണം അച്ചടക്കം എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മുടെ മലിനെ നമുക്ക് നൽകുന്ന ഒരു കരുത്തുണ്ട് ആ കരുത്ത് അച്ചപ്പം കൊടുത്താൽ ആ കുഞ്ഞിന്റെ കരുത്താണ് അതാണ് അടുത്ത് ഉയർന്നത് അതാണ് അടുത്ത് വാഴ്ത്തിയത് അതാണ് അടുത്ത് നിറച്ചത് എല്ലാവരും തിന്നു തീർന്നിട്ട് ബാക്കി പന്ത്രണ്ട് കൊണ്ട ബാക്കിയൊന്നാണ് പറയുന്നു പക്ഷെ സുവിശേഷത്തിൽ പിന്നെ ഒരിടത്തും ആ അഞ്ചപ്പം കൊടുത്ത കുട്ടിയെ കുറിച്ച് ഒരു പരാമർശം കണ്ടിട്ടില്ല നമ്മുടെ പിറകിലിരിക്കുന്ന പാവപ്പെട്ട അന്മാരൊക്കെ അഞ്ചപ്പം കൊടുത്ത കുഞ്ഞുങ്ങളുടെ അടയാള പ്രതികരണമാണ് സ്വപ്നങ്ങളുടെ മനുഷ്യനാണ് ഞാൻ പറഞ്ഞു ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത വന്നത് ഇവിടെ പള്ളികളിൽ കുറവുണ്ടായതിന്റെ പേരിലോ ഇവിടെ സഭയുടെ വ്യക്തിത്വം നിങ്ങൾ കുടിയേറിയതിന് പിറകെ നഷ്ടപ്പെടാൻ പാടില്ലെന്ന് പരിശുദ്ധ സിംഹാസനത്തിന് തിരുസഭയ്ക്ക് വൻ ആഗ്രഹമുണ്ട് ഇത് നിങ്ങൾ മറക്കരുത് അതുകൊണ്ട് തന്നെ നമ്മുടെ ആരാധനക്രമവും നമ്മുടെ പൈതൃകങ്ങളും നമ്മുടെ പാരമ്പര്യങ്ങളും കടുവിട വിടാതെ സൂക്ഷിക്കാൻ ഈ രൂപതയ്ക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ളത് ഞാനിവിടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതിനോട് പറയുകയാണ് നാടോടുമ്പോ നടുക്കോടുക എന്നുള്ള ഒരു പ്രയോഗമുണ്ട് നാടോടുമ്പോ നടുക്കോടുക നാടോടുമ്പോ നടുക്കോടുന്ന ഒരു സംവിധാനം സഭയുടെ തിരിച്ചറിയുക നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത ഒരുപാട് പൈതൃകങ്ങൾ സൂക്ഷിക്കാൻ നമ്മെ വരവേൽപ്പിച്ച പാരമ്പര്യങ്ങളുടെ ഒരു പൈതൃകപ്പെട്ടിയാണ് നമ്മുടെ സഭ അത് അത് നഷ്ടപ്പെടുത്താൻ ഒരിടത്തും നമുക്ക് രൂപ തന്നെ ഇന്ത്യ മുഴുവനും തന്നു എല്ലാം നമ്മുടെ പാരമ്പര്യങ്ങള് കുറവുകൂടാതെ കത്ത് സൂക്ഷിക്കാനുള്ള നമ്മുടെ ഉത്തരവാദിത്വത്തിന്റെ മുകളിലെ പരിശുദ്ധ സിംഹാസം ശാസ്ത്രീയ മുദ്രയാണ് അതുകൊണ്ട് ഈ രൂപതയുടെ അസ്തിത്വം ഈ രൂപത സ്വീകരിക്കുന്ന ജനങ്ങൾ ഇവിടുത്തെ ചുറ്റുപാടുള്ള ജനങ്ങൾക്ക് സീറോ മലബാർ സഭയുടെ വൈവിധ്യത്തിന്റെ മനോഹാരിത കാണിച്ചു കൊടുക്കാനുള്ള ഒരു സ്ഥലമാണ് ചിലപ്പോൾ സുറിയാനി പാട്ടുകൾ പാടുന്നത് ഇഷ്ടമില്ലാത്ത പ്രായപരോടോട് ചോദിക്കാറുണ്ട് പിതാവ് അത് ഇത്ര കാലം മാറി വത്തിക്കാൻ ചോദന ദിവസം കഴിഞ്ഞിട്ട് ഇനി സുറിയാനി വേണോ എന്നൊക്കെ ചോദിക്കുന്നത് ഉണ്ട് പറയുന്നു ഞാൻ എല്ലാവരുടെയും ഫോട്ടോ എടുക്കുന്നതുണ്ട് എല്ലാവരെയും പഠിക്കുന്ന അഭിപ്രായങ്ങൾ പറയാറുണ്ട് ഞാൻ അവരോട് പറയാറുണ്ട് വീട് ഇടിച്ചുപൊളിച്ച് പുതിയ വീട് പണിയുന്നതുപോലെ അല്ല സഭ സഭയുടെ പരിതൃണങ്ങള് സൂക്ഷിക്കപ്പെട്ടാൽ മാത്രമേ അതിനെ കാലഘട്ടത്തിലേക്ക് അനുയോജ്യമായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ അതുകൊണ്ട് തന്നെ നമ്മുടെ സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമ്മളെപ്പോഴും പിറന്നുകൊണ്ട് തിരിഞ്ഞു നോക്കണം അറിയാം നമ്മൾ പോകേണ്ട വഴികളെ കുറിച്ച് നമ്മുടെ മുൻപിൽ കാഴ്ചപ്പാടുണ്ടാകാൻ നമ്മൾ പോകേണ്ട വഴികളെ കുറിച്ച് നമുക്ക് കാഴ്ചപ്പാടുണ്ടാകാം ഈ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത സ്ഥാപിക്കുമ്പോൾ നിങ്ങൾ കുടിയേറി വന്ന മനുഷ്യരെ ഈ നാട്ടിലെ നടപ്പനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളടത്തേക്ക് പൊക്കോളാൻ പറയുന്ന ഒരു സംവിധാനം അല്ല സമാഗ്രഹിക്കുന്നത് നിങ്ങളുടെ കാരണവന്മാര് നിങ്ങളെ വരവേൽപ്പിച്ചത് നിങ്ങൾ കാരണവന്മാർക്ക് പകരം നിങ്ങളത് ഏറ്റെടുത്ത് നടപ്പാക്കി നിങ്ങളുടെ പിറകില് വരുന്ന മക്കൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംവിധാനം വരുമ്പോഴും നമുക്ക് ശക്തി നമ്മള് ചെയ്യേണ്ട ദൗത്യത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് നമുക്ക് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടാകണം ആ കാഴ്ചപ്പാടോടു കൂടിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് ഇന്ത്യ മുഴുവൻ വ്യാപിച്ച രക്ഷാബാധ സ്ഥാപിച്ചു ഓരോ സ്ഥലത്തിലും ഉള്ള നമ്മുടെ ആളുകളെ ചോദിച്ച ചോദ്യം എല്ലാ പള്ളാസത്തും പള്ളികളുണ്ട് എല്ലാ സംവിധാനങ്ങളും ഉണ്ട് ഞങ്ങൾക്ക് എത്ര ഭാഗമാണ് നിന്തിനിതാവും ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളും നഷ്ടപ്പെടാൻ പാടില്ല കർത്താവ് പറഞ്ഞ വളരെ സത്യമാണ് എല്ലാവരും തിന്മതൃപ്തരായപ്പോഴും കഥാവ് പറഞ്ഞ ബാക്കിയുള്ള കഷ്ടങ്ങൾ നിങ്ങൾ ഒന്നും ഒന്നും അത് കളയെ ശേഖരിക്ക നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ സുവിശേഷകൻ അവിടെ നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു ഉണ്ട് നഷ്ടപ്പെട്ടതെല്ലാം അത് കൊട്ട നിറവുണ്ടായി അത് പന്ത്രണ്ട് കൊട്ട നിറവുണ്ടായി

നമ്മുടെ ഭരണത്തിന് കുറേ കൂടെ കോർഡിനേഷനും കുറേ കൂടെ കണക്ടിവിറ്റിയും കുറേ കൂടെ സൗകര്യങ്ങളൊക്കെ നൽകുമ്പോഴും മറക്കാതെ ഒരു കാര്യമുണ്ട് നമ്മളെ തമ്പുരാൻപിച്ച് നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കാനും അത് കുറവ് കൂടാതെ നമ്മുടെ തലമുറകൾക്ക് കൈമാറാനും നമുക്ക് കഴിയട്ടെ നമുക്ക് കഴിയട്ടെ ചിലപ്പോഴേ നമ്മുടെ ആളുകൾ പറയാറുണ്ട് ലാംഗ്വേജ് എടുത്തിട്ട്

അതിലായിട്ട് സമയത്ത് സംഭവിച്ച അപകടം തന്നെയാണ് നാല് പക്ഷെ രണ്ടാമത്തെ മാത്രമേ ചെല്ലുള്ളൂ ഒന്നിത് വരെ ഞാൻ ജെല്ലിക്കേറ്റിട്ടില്ല മൂന്നാമത്തെ അറുപയു ചെല്ലുന്ന കേട്ടിട്ടുണ്ട് നമുക്കുണ്ട് മൂന്നനാമകള് നിങ്ങൾ ഈ അബ്ദമാരുടെ അനാപ്ര മാത്രമല്ല ഞാൻ ചിലപ്പോഴൊക്കെ അച്ഛന്മാരോട് പറയാറുണ്ട് അച്ഛന്മാരെ ചിലപ്പോഴൊക്കെ നമ്മളെ അനാമറകള് നമ്മൾ ആമൂഹത്തിൽ നൽകുന്ന നിർദ്ദേശം കാരണങ്ങളുണ്ട് എങ്കിൽ പോലും ഒരു ക്ലോസ് നിങ്ങൾക്ക് ചിലപ്പോഴ കൂടുതൽ സമയവും സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അനാഥ മാറി ചെല്ലണം നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ ഈ വെറൈറ്റികളൊന്നും ഉപയോഗിക്കാതെ പോകുന്നുണ്ടാണ് എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് ക്രിസ്ത്യനിലെ സിറോ മലഭാഗത്താകും ഗ്രേറ്റ് ില് നമുക്കൊരു രൂപത തന്നിട്ടുണ്ടെങ്കിൽ ആ രൂപതയുടെ ദൗത്യം എന്ന് പറയുന്നത് മാവിൽ ചേർത്ത പുളിമാവ് പോലെ ഇവിടുത്തെ മനുഷ്യരോട് നമ്മുടെ വ്യതിരിക്തയുടെയും വ്യക്തിത്വത്തിന്റെയും കാരണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് കഴിയാം ഇടവരണം എന്താണ് സർവന വ്യത്യാസമായിരിക്കുന്നത് എന്താണ് ഞാൻ അങ്ങോട്ട് പറയും നമ്മുടെ ജീവിത ശൈലി നമ്മുടെ അത് പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയട്ടെ വരുമ്പോൾ ഒരുപാട് സൗകര്യങ്ങൾ കണ്ടതുകൊണ്ട് എനിക്ക് തോന്നുകയാണ് ഒരുപാട് എംപവറി കോഴ്സുകളൊക്കെ നടത്താം കുഞ്ഞുങ്ങളൊക്കെ പഠിപ്പിക്കണം നിങ്ങൾക്കറിയാം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കടന്നുപോകുന്ന ഒരു കാലഘട്ടവും കാലാവസ്ഥ our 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 kids, our youngsters, our young couples, our elderly people, നമ്മുടെ കോഴ്സുകളൊക്കെ എത്ര മനോഹരമായിട്ടാണ് പോകുന്നത് അത് ആരംഭിച്ചപ്പോ നമ്മൾക്ക് തോന്നിയായിരിക്കുന്നത് എന്തിനാണെന്നും അത് കൂടിയ പറയാറുണ്ട് കോഴ്സ് കൂടിയത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിവാഹത്തെ കുറെ കൂടെ കാഴ്ചയോടുകൂടെ ഞങ്ങൾക്കതിന്റെ കൂടെ അതിന് സംവിധാനം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുന്നു നമ്മുടെ കാറ്റഗറീസ് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ പരിശുദ്ധ പിതാവ് ഞങ്ങളോട് ഞാൻ പോയപ്പോ പറഞ്ഞ മൂന്ന് കാര്യങ്ങളില് ഒരു കാര്യം the of faith in your നമ്മുടെ കുടുംബങ്ങൾ നമ്മൾ ബലപ്പെടുത്തണം നമ്മുടെ നമുക്കൊരു വിറ്റ്നസിൽ ചർച്ച ആകണമെങ്കിൽ ഇത് ആവശ്യമാണ് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ നാട്ടിൽ നിന്ന് നാടുകളിൽ നിന്ന് വരുന്നവർക്കൊക്കെ ജീവിതത്തിന്റെ ദുരന്ത ായിരം പ്രതിസന്ധികളുടെ നടുവിൽ പിടിക്കാൻ ഒരു കുർബാന സംബന്ധിക്കുമ്പോൾ ഒരു കുംഭസ്ഥാന പാപേറ്റ് പറയുമ്പോഴും അവരുടെ മക്കളെ വഴിതെറ്റി പോകാതിരിക്കാൻ അവർ ചേർത്ത് പിടിക്കാൻ ഡിപ്പാർട്ട്മെന്റ് പരിശ്രമിക്കുമ്പോഴും നമ്മുടെ യൂത്ത് അവരെ നമ്മളോടു കൂടെ ഒന്നിച്ചു നിർത്താനായിട്ട് നമ്മൾ കലം കൊടുക്കുന്നു അതാണ് നമ്മുടെ ഈ രൂപത തന്നത പരിശോപകാസം ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ മറക്കരുത് അതുകൊണ്ട് പുതിയ സംവിധാനങ്ങൾ വരുമ്പോഴ് നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ കൂടുതൽ വിശാലമാണ് കൂടുതൽ ശക്തമാണ് ചിലപ്പോഴൊക്കെ നമ്മുടെ അച്ഛനാട് പ്രത്യേകത എന്റെ ഇടയിൽ എല്ലാം ഉണ്ട് അത് ഫുൾ ഫുൾ ഫ്ലഡ്ജഡാണ് പിന്നെ അങ്ങോട്ട് മരക്കേണ്ട കാര്യമില്ല എന്ന ചിന്തിക്കുന്ന അവിടെയുള്ളവർക്കല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് നാട്ടിലുള്ളവർക്കെടുത്ത് നാട്ടിൽ ആയതുകൊണ്ട് കോർഡിനേഷന് ഒരുപാട് കണക്ടിവിറ്റി വേണം കോർഡിനേഷന് ഒരുപാട് വേണം അതൊക്കെ നമുക്ക് എനിക്ക് ഉറപ്പുണ്ട് പിതാ ഡിപ്പോട് ഒന്നിച്ച് നമുക്ക് കൂട്ടു പങ്കാളികളെല്ലാം പ്രാർത്ഥിക്കാം ഞാൻ ഇവിടെ വന്നു പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള സംതൃപ്തി ഉണ്ട് മക്കൾ കൊണ്ട് വിവരിക്കാൻ പറ്റാത്ത ഒരു ഉണ്ട് അത് നിങ്ങളുടെ പണത്തിൻ്റെ പ്രതാപത്തിലോ സംവിധാനവും എല്ലാം കൂട്ടായ്മയുണ്ട് ഒരു കൂട്ടുത്തരവാദിത്വമുണ്ട് നിങ്ങളെല്ലാവരും ഒന്നിച്ച് മൂവ് ചെയ്യുന്നുണ്ട് അതാണ് ഏറ്റവും വലിയ ശക്തി അതുകൊണ്ട് തന്നെ കൂടുതൽ കൂട്ടായ്മയിലും കൂട്ടുത്തരവാദത്വത്തിലും മുന്നോട്ട് പോകാൻ നമുക്ക് പരിശ്രമിക്കാം നമ്മുടെ അന്മാരെ നമ്മൾ നൽകുന്ന കരും കരുത്തും അതിനോർത്ത് നന്ദി പറയുന്നതോടൊപ്പം തന്നെ അവരെ കൂടുതൽ ശാക്തീകരിക്കാൻ നമുക്ക് കഴിയട്ടെ അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കും പരിശുദ്ധ അവയുടെ മാധ്യസ്ഥം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു മറിയോ ശേഷിതാ വലിയ സംരക്ഷണം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ ഞാൻ നിങ്ങളോട് ഇവിടെ വിട്ടു പോകുന്നുണ്ടെങ്കിലും നിങ്ങളൊക്കെ എന്റെ മനസ്സിലുണ്ട് നാട്ടിൽ വരുമ്പോൾ നിങ്ങൾ കാണണം ഞാൻ ഇവിടെ വന്നപ്പോഴോ കാലത്ത് ഞാൻ നിങ്ങളെ കണ്ടേക്കാം നമുക്ക് ചൂട് സഭയായിട്ട് ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകാൻ ദൈവം ഇടവരുത്തിട്ട് നമ്മെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല നമ്മൾ ഒന്നിച്ച് നമ്മൾ ഭിന്നിച്ച് നിന്നാല് നമ്മളെ തോൽപ്പിക്കാൻ വഴി പോകുന്ന ഏത് വയ്യാതെ ഏത് വയ്യാതെ സാധിക്കും അതുകൊണ്ട് ഒന്നിച്ച് ഒരു ഹൃദയമായിട്ട് മുന്നോട്ട് പോകാൻ അത് ഈ പാസ്റ്ററും സെന്ററും സംവിധാനങ്ങളും